എക്സാംസും തിരക്കുകളൊക്കെ കഴിഞ്ഞ സമയത്ത് ഏച്ചിൻ്റെ വീട്ടിൽ കുറച്ച് ദിവസം നിൽക്കാൻ വേണ്ടി ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു ഈവനിങ് റുട്ടീനാണ് കേട്ടോ ഇത്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇൻസ്പിരേഷൻ, വീഡിയോ എടുക്കാൻ വേണ്ടിയുള്ള ഇൻസ്പിരേഷൻ കിട്ടുന്നത് എൻ്റെ വീഡിയോസ് നോക്കിയിട്ട് തന്നെയാണ് കേട്ടോ. പണ്ട് ഞാൻ ഇത്രയും കണ്ടൻസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ എന്താ ഇടാത്തതെന്നൊക്കെ ആലോചിച്ചിട്ട് ഞാനിങ്ങനെ കുറച്ച് ഇരിക്കാറുണ്ട്. അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത് ഒരു ഈവനിങ് റുട്ടീൻ ഷൂട്ട് ചെയ്യാന്നുള്ളത്. അപ്പം ഈവനിങ് എന്ന് പറയുമ്പോൾ ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ കുറച്ച് സമയം ഒരു ബുക്ക് വായിച്ചിട്ടുണ്ടായിരുന്നു. ഈ ബുക്ക് വായനയൊക്കെ പണ്ട് എൻ്റെ കൂടെ തന്നെയുള്ളൊരു സാധനമായിരുന്നു കേട്ടോ. ഞാൻ അത്യാവശ്യം ബുക്കൊക്കെ വായിക്കാറുണ്ടായിരുന്നു. പക്ഷേ പ്ലസ് 2 ഒക്കെ കഴിഞ്ഞ സമയത്ത് എനിക്കെന്തോ അതിനോടൊക്കെയുള്ള ഇൻട്രസ്റ്റ് പോയി, അല്ലെങ്കിൽ വേറെ ചില കാര്യങ്ങളിലേക്ക് എൻ്റെ ഇൻട്രസ്റ്റ് ചുരുങ്ങിപ്പോയി. മെയിൻ റീസൺ എന്ന് പറയുന്നത് ഫോണും കാര്യങ്ങളൊക്കെ വന്നതാണ്. അങ്ങനെ ബുക്കൊക്കെ കുറച്ച് വായിച്ചതിന് ശേഷം ഞാൻ അടിച്ച് വാരാൻ വേണ്ടി പോയിട്ടോ. ഇവിടെ പാറു കൂടി ഉള്ളതുകൊണ്ട് നമുക്ക് രണ്ടാൾക്കും ഒരുമിച്ച് പണിയെടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ രാവിലത്തെ ഒരു സെഷൻ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് പാത്രമൊക്കെ കഴുകിയിട്ട് മേലെ കുറച്ച് സമയം റെസ്റ്റ് ചെയ്തു. പിന്നെയാണ് നമ്മൾ അടിച്ച് വാരലൊക്കെ ചെയ്യുന്നത്. അങ്ങനെ കുറച്ച് വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം കുറച്ചുകൂടി റെസ്റ്റ് എടുക്കാം, എന്നിട്ട് ഞാൻ കുറച്ച് ഫോണൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഇൻസ്റ്റയോ യൂട്യൂബൊന്നും നോക്കാനുള്ള ഒട്ടും തന്നെ സമയം എനിക്ക് കിട്ടുന്നില്ല. പാറിൻ്റെ ബാക്കിൽ ഓട്ടം അതൊക്കെയാണ് കേട്ടോ എൻ്റെ ലൈഫിൽ ഇപ്പം നടന്നുകൊണ്ട് ഇരിക്കുന്നത്. പക്ഷേ എക്സാംസ് കഴിഞ്ഞിട്ടുള്ള കുറച്ച് 2-3 ദിവസം ഞാനിവിടെ വീട്ടിൽ ഒറ്റക്കായിരുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ബോറടിയും എന്താ പറയുക ഭയങ്കര ഫ്രസ്ട്രേഷനൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഈ ഒരു ബിസി ലൈഫ് എനിക്ക് ഇഷ്ടമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുളിച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ താഴെ പോവാം. എൻ്റെ മുടി അത്യാവശ്യം ഇപ്പം നീളം വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് അറ്റം മാത്രം ക്രോപ്പ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. സ്പ്ലിറ്റൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. പാറു അവിടെ നിന്ന് കമ്മലൊക്കെ എടുത്തിട്ട് കളിക്കുന്നുണ്ട്. ഞാനിത് എപ്പോഴും എടുത്തിട്ട് ഉള്ളിൽ വെക്കും, ഇവളെടുത്ത് പുറത്തിടും. ഇതാണ് പരിപാടി. അങ്ങനെ നമുക്കിന്ന് ബെഡ്ഷീറ്റൊക്കെ മാറ്റാമെന്ന് വിചാരിച്ചു. ഞാനിനി അധിക ദിവസം ഇവിടെ നിൽക്കുന്നില്ല, കുറച്ച് നാളും കൂടി ഉള്ളൂ. പിന്നെ രാവിലെ ദിൽജിത്തേട്ടൻ സമൂസ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഈവനിങ് ചൂടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ എൻ്റെ ബോഡിക്ക് വേണ്ടിയിട്ട് ആകെ ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഷുഗറും അതുപോലെ തന്നെ ഓയിലി ഫുഡ്സും ഒഴിവാക്കുക എന്നുള്ളതാണ്. വർക്കൗട്ട് ചെയ്യുന്നത് എനിക്കിഷ്ടമാണ്, പക്ഷേ എനിക്ക് അത്രയും ടൈം അതിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ ഇല്ലായിരുന്നു. അതൊക്കെ ഒരു എക്സ്ക്യൂസാണ്. എന്നാലും എനിക്ക് മുന്നേ ട്യൂഷൻ എടുക്കുന്ന സമയം രാവിലെ വൈകുന്നേരം ട്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എനിക്കങ്ങനെ വർക്കൗട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഫുഡിലാണ് ഞാൻ കുറച്ചും കൂടി ഒരു കൺട്രോൾ വെക്കാറുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു ഇയർ തുടങ്ങിയ പിന്നെ അങ്ങനെ ഒരു കൺട്രോളോ കാര്യങ്ങളോ ഒന്നുമില്ല. എനിക്കൊന്ന് ട്രിവാൻഡ്രം പോയതിന് ശേഷം നല്ലൊരു ഫുഡിയായിട്ട് മാറിയിട്ടുണ്ട് ഞാനിപ്പോൾ. കുറച്ച് കൊല്ലങ്ങളായിട്ട് ഞാൻ കുറച്ച് ഫുഡിനൊരു കൺട്രോളൊക്കെ വെക്കുന്നുണ്ട്. കൺട്രോൾ എന്ന് വെച്ചാൽ ഒട്ടും കഴിക്കാണ്ടിരിക്കുക അങ്ങനെയൊന്നുമല്ല കേട്ടോ, എല്ലാം കഴിക്കും. പക്ഷേ ഇങ്ങനെ അധികം വാരി വലിച്ച് ഷുഗർ കഴിക്കില്ല, അങ്ങനെ ഒരു റുട്ടീനിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പിന്നെ ആഴ്ചയിൽ 2-3 പ്രാവശ്യം എന്താ പറയുക കേക്കും പിന്നെ ഓയിലി ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്. ഷുഗർ നല്ലോണം കട്ട് ഡൗൺ ചെയ്തത് കൊണ്ട് തന്നെ എൻ്റെ ഫേസ് ഭയങ്കര സ്ലിമ്മായിട്ടുണ്ടായിരുന്നു. ഷാർപ്പൻ ഫീച്ചേഴ്സ് പല ആൾക്കാർക്കും ഇഷ്ടമുള്ളൊരു സാധനമാണെങ്കിലും എനിക്ക് അത്ര ഷാർപ്പ് ഫീച്ചേഴ്സ് അത്ര ഇഷ്ടമല്ലാത്തൊരാളാണ്. അപ്പം ഇപ്പം ഞാൻ ഷുഗറും കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്, അത്യാവശ്യത്തിന് കഴിക്കുന്നുണ്ട്. അത് കുറച്ചൊന്ന് കൺട്രോളൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കും. പക്ഷേ നല്ല നല്ല സാധനം കിട്ടുമ്പോൾ എങ്ങനെയാണ് വേണ്ടാന്ന് വെക്കുക. അപ്പോൾ നമ്മളിന്ന് ഈവനിങ് കട്ടൻ ചായയും അതുപോലെ അതിലേക്ക് ഏലക്കായ കേട്ടോ ഇട്ടിട്ടുള്ളത്, ഏലക്കായും പിന്നെ സമോസ ഒക്കെ കഴിച്ചിട്ട്, 2 സമോസ എനിക്കല്ല, ഒന്ന് ചേച്ചിക്ക് ഒന്ന് എനിക്കാട്ടോ എടുത്തത്. അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതിന് മുന്നേ നമുക്ക് പാറുവിന് ജ്യൂസ് കൊടുക്കാം. പാറു കുറച്ച് സമയം നമ്മൾ സ്ക്രീൻ ടൈം കൊടുക്കാറുണ്ട്, അധിക സമയമൊന്നുമില്ല. അതും കാർട്ടൂണും കാര്യങ്ങളൊന്നുമല്ല കേട്ടോ, കുറച്ച് ആനിമൽസിൻ്റെ ഒക്കെ വീഡിയോസ് ഉണ്ട്, അതൊക്കെ കാണും.
അങ്ങനെ ഞാൻ റെഡി ആയിട്ടുണ്ട്. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. അപ്പോൾ നമ്മൾ ഇപ്പം ജസ്റ്റ് തലശ്ശേരിയിലാട്ടോ പോകുന്നത്. നമ്മളെപ്പോഴും പിന്നെ തലശ്ശേരിയാണല്ലോ കറങ്ങാൻ പോകുന്നത്. ഇന്നങ്ങനെ കറങ്ങുന്നതിന് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാം. ഇഷ്ടപ്പെട്ടെന്തെങ്കിലും ഉണ്ടെങ്കിൽ വാങ്ങിക്കാം. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം. ഇതിപ്പോൾ എൻ്റെ ഹെയർ സ്റ്റൈൽ ഇങ്ങനെയാണ്. ഇപ്പം നല്ല ചൂട് സമയം, പക്ഷേ എന്തോ എനിക്കിങ്ങനെ ഇടാൻ തോന്നി. പിന്നെ ഉള്ള് കറക്റ്റ് ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണല്ലോ കുളിച്ചിറങ്ങിയത്. അപ്പോൾ അങ്ങനെ അപ്പം നമുക്ക് പോയിട്ട് വരാം.
ഇന്നത്തെ ഈ തലശ്ശേരി പോക്കിന് മെയിനായിട്ടുള്ളൊരു ഉദ്ദേശം എന്ന് പറയുന്നത് ഒരു സ്വീറ്റ് കഴിക്കുക എന്നുള്ളതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് ഹണി കേക്കിലാണ്. ഹണി കേക്കിൽ നമ്മൾ നല്ല പ്രതീക്ഷയോടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളൊരു ഫെറോറോ, ഇതെന്താ ചീസ് കേക്കല്ല, ഇതെന്തോ പേര് പറയുന്നത് എനിക്ക് അത്ര ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇത് കഴിക്കണമെന്നല്ല, ഒരു ഏതെങ്കിലും കേക്ക് കഴിക്കുക, ആ ഒരു ഷുഗർ ക്രേവിങ്സ് ഒന്ന് സാറ്റിസ്ഫൈ ചെയ്യുക എന്നുള്ളതായിരുന്നു ഉദ്ദേശം. ഫസ്റ്റത്തെ കേക്ക് ഇതായിരുന്നു കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പം ഇത് കഴിച്ചു, നല്ല അത്യാവശ്യം കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. കുഴപ്പമൊന്നും അങ്ങനെ എന്താ അടിപൊളിയായിട്ടുള്ളൊരു സാധനമായിരുന്നു. അപ്പോൾ ചേച്ചി പറഞ്ഞു നമുക്ക് എന്തായാലും ഒരു മിൽക്ക് കേക്ക് ഓർഡർ ചെയ്യാം, എനിക്കത് കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ഞാനത് എൻ്റെ ഒരു ബക്കറ്റ് ലിസ്റ്റായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു ദുബായിൽ നിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ചേച്ചി പറഞ്ഞു ഒരു കാര്യം ചെയ്യ്, നീ ഇവിടെ നിന്നൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, എന്നിട്ട് നമുക്ക് അവിടെ നിന്ന് കഴിക്കുമ്പോൾ നമുക്ക് ഡിഫറൻസ് പറഞ്ഞു കൊടുക്കാമല്ലോ, എന്താണ് എന്താ വ്യത്യാസം എന്നോ അല്ലെങ്കിൽ ഏതാണ് ബെസ്റ്റ് എന്നൊക്കെ നമുക്ക് പറയാമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ എന്നാൽ പിന്നെ അത് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ രണ്ടാളും കൂടി അത് ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ആദ്യം കുറേ നോക്കി വേറെ എന്തെങ്കിലും ഓർഡർ ചെയ്യണമെന്ന്, പിന്നെ നമ്മൾ ഫൈനലൈസ് ചെയ്തിട്ട് അത് തന്നെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായത്. സാധനം നല്ല ലുക്കുള്ളൊരു സാധനമായിരുന്നു കേട്ടോ. കാണുമ്പോൾ കഴിക്കാൻ വേണ്ടി ഒരു ക്രേവിങ് വരുന്ന ഒരു സാധനം തന്നെയായിരുന്നു. അപ്പോൾ പക്ഷേ എനിക്ക് മധുരത്തിനോട് പണ്ടേ വലിയൊരു താല്പര്യമില്ലാത്ത, ഒരു 2 ബൈറ്റ് എടുക്കുമ്പോൾ തന്നെ എനിക്ക് മടുക്കും. എനിക്കെപ്പോഴും എരിവ് പുളിനോടാണ് ഭയങ്കര ഇഷ്ടം എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിതേ ഭയങ്കര കാര്യമായിട്ട് ഇൻട്രോ ഒക്കെ എടുത്തിട്ടാണ് കഴിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് എൻ്റെ എക്സ്പ്രഷൻ കണ്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം. എൻ്റെ വായിലതിട്ട സമയത്ത് എനിക്കൊരു പുളിയാണ് ഫേസ്റ്റ് തന്നെ തോന്നുന്നത്, മധുരം പ്ലസ് പുളി. പിന്നെ ഒരു ബ്രെഡ് എങ്ങനെയാണ് ഒരു കേക്ക് മീൻസ് പാലിൽ മുക്കി തിന്നത്, ആ ഒരു ഫീലായിരുന്നു എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. ഞാൻ കേക്ക് ബേക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പം എനിക്ക് ഓക്കെ വാനില സ്പഞ്ചും മിൽക്കും അതിൻ്റെ ടേസ്റ്റാണ് നമുക്ക് വിചാരിക്കും. പക്ഷേ ആ ഒരു മിൽക്കിൻ്റെ ടേസ്റ്റ് എനിക്ക് അൺസഹിക്കബിളായിരുന്നു. എനിക്ക് ഒട്ടും തന്നെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കഴിക്കാൻ വേണ്ടി. പിന്നെ ഞാനൊരു എന്താ പറയുക, പാലിൻ്റെ പ്രൊഡക്ട്സ് ഒന്നും ഇഷ്ടപ്പെടുന്ന ആളല്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് എന്നെ പോലത്തെ ആൾക്കാർക്ക് കഴിക്കാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾ ഇവിടെ നിന്ന് ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാം കേട്ടോ, എങ്ങനെയുണ്ട് അഭിപ്രായം എന്നുള്ളത്. അപ്പോൾ വാങ്ങിച്ച സാധനം, വാങ്ങിച്ച ഫുഡ് പ്രത്യേകിച്ച് വേസ്റ്റ് ആക്കില്ല എന്നുള്ളൊരു തീരുമാനം ഉള്ളതുകൊണ്ട് അത് ഫുള്ള് കഴിച്ചിട്ടാണ് അവിടെ നിന്ന് എണീച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈവനിങ് റുട്ടീൻ എന്ന് പറയുന്നത്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക.